കാന്താ ഞാനും പോരാം കിളിമാനൂരിൽ ഉത്സവം കാണാൻ. ഫ്രണ്ട്സ്, നമുക്ക് കിളിമാനൂരത്തെ ഉത്സവത്തിന് പോയാലോ? ഗൈസ്, തനു ബേബി, അമ്മാളും സാരി ചേച്ചിയും കാർത്തി ഉത്സവം കാണാനായിട്ട് നിൽക്കുകയാണ്. ഇത് കിളിമാനൂരാണ് ഉത്സവം. ഇത് അച്ചാച്ചന്റെ വീട്ടിൽ. അവിടുത്തെ 3 ദിവസത്തിലെ ഉത്സവമേ ഉള്ളൂ. കെട്ടുകാഴ്ച വന്നുകൊണ്ടിരിക്കുകയാണ്. റോണി അപ്പയുടെ വീട്ടിലാണ് നമ്മൾ ഉത്സവം കാണാനായിട്ട് വരുന്നത്. റോണി അപ്പ അച്ഛന്റെ ഒരു സിസ്റ്ററാണ്. ഉത്സവം സീസൺ ഉണ്ട്, അതുകൊണ്ട് എല്ലായിടത്തും ഉത്സവമാണ്. തെക്കുംഭാഗം ഉത്സവം കഴിഞ്ഞപ്പോൾ നേരെ കിളിമാനൂർ ഉത്സവത്തിന് വന്നു. അതാണ് അച്ചാച്ചൻ പുതിയതായിട്ട് വെച്ച വീട്. അമ്പലത്തിൽ പോകുന്നുള്ള വഴിയിലെ ഏറ്റവും അവസാനത്തിലെ വീട് അച്ചാച്ചന്റെ ആണ്. അച്ചാമ്മ വീട്ടിലോട്ട് കയറുന്ന അച്ചാച്ചൻ ഇരിക്കുന്ന ചാച്ചുവിന്റെ കാർ കിടക്കുന്ന പിന്നെയാണ് വാഴയില വെട്ടുന്നത്. അച്ചാച്ചന്റെ ബാക്കിയുള്ള അയ്യത്ത് അച്ചാച്ചൻ ഒരുപാട് കൃഷി നടത്തും. നമുക്ക് വേണ്ട പഴവും ഇഞ്ചിയും ഒക്കെ അച്ചാച്ചൻ തരും. ബാക്കിയുള്ളവരെല്ലാം വിൽക്കും. അച്ചാച്ചൻ ആളെ വെച്ചാണ് കൃഷി നടത്തുന്നത്. അച്ചാച്ചൻ ആരും കാണാതെ ഗെയിം കളിക്കുന്നുണ്ടോ? അച്ചാമ്മ കത്തിക്കുന്നുണ്ടോ എന്നാ പറയുണ്ട്. കുഞ്ഞെ അച്ഛനും അച്ചാച്ചനും അമ്മയും അച്ചാമ്മയും പറ കാത്തിരിക്കുക. അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്. തീയൊക്കെ നല്ലവോണം ഒരുക്കി നിൽക്കുന്ന കണ്ടോ? ഉത്സവത്തിന്റെ വിളക്ക് വരാൻ തുടങ്ങി. ഇതേ കണ്ടോ താലപ്പുലിയുടെ കൂടെ മുത്തുകൂട ചൂടിപ്പോന്നത്. പക്ഷെ ഞങ്ങളുടെ തെക്കുംഭാഗത്ത് വിളക്ക് മാത്രമേ ഉള്ളൂ. കണ്ടോ, സാരി ചേച്ചി അമ്മാളും കാത്തി അച്ചാമ്മയെ പറ വരാൻ കാത്തിരിക്കുക. പറ കൊണ്ടുവന്ന് വെച്ചു. അത് നെല്ലാണ്. ആദ്യമേ പറക്കകത്ത് നെല്ലിടാൻ പോകുന്നത് അച്ചാമ്മയാണ്. അച്ചാമ്മ നെല്ല് വാരി 3 പ്രാവശ്യം പറയിലിട്ടു. അച്ചാമ്മ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞായിരിക്കും പറയിട്ടത്. പിന്നെ അമ്മാളും സാരി ചേച്ചിയും കാർത്തി നെല്ലിടാനായിട്ട് നമ്മൾ കാത്തിരിക്കുക. അപ്പൊ കുഞ്ഞ് എങ്ങനെ ഇടുന്നതെന്ന് പറഞ്ഞു തന്നായിരുന്നു. അടുത്തത് ഞങ്ങൾ പോയി ഇടാൻ പോവാണ്. ആദ്യം സാരി ചേച്ചി ഇട്ട്, പിന്നെ അമ്മാളും ഇട്ട്, പിന്നെ കാർത്തി ഇട്ട്. അമ്മാൾ കണ്ടോ ഒരു ഒറ്റ ഒരു ഏറ്. പക്ഷെ അത് അങ്ങനെ ചെയ്തുകൂടാ. അമ്മാളും അറിയാതെ ചെയ്തു പോയതാ. പിന്നെ കുഞ്ഞ് നമ്മുടെ ഇടയ്ക്ക് കയറി ഞങ്ങളെ മാനേജ് ചെയ്യാൻ കുറേ പാടുപെട്ടു. കണ്ടോ, മൂന്നുപേരും പറഞ്ഞാൽ കേൾക്കാത്തവരാ. ഇതാണ്ടോ തീച്ചാമുണ്ടി. അമ്മാളും അമ്മയും ആദ്യമായിട്ടാണ് തീച്ചാമുണ്ടി കാണുന്നത്. അതിലാ വലിയ കോലം അമ്മാളുവിനെയും സാധി ചേച്ചിയും കാർത്തിനെയും കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ചു. പിന്നെ തീ എടുത്ത് വാരി വാരി എടുത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ഒരു ചുറ്റിലും വട്ടം കറങ്ങി. ഫ്ലോട്ടെല്ലാം അമ്പലത്തിൽ വന്ന് ശിവഭഗവാനാണ് പ്രതീക്ഷ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്ന് കളിക്കുകയാണ്. ഇത് ദിവ്യ അപ്പയും അച്ചമ്മമാരുമാണ്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുത്ത്, കുഞ്ഞന്മാരും അച്ചാമ്മയും. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുത്തത്. അങ്ങനെ അവിടുത്തെ ഉത്സവം ഹാപ്പിയായി കഴിഞ്ഞു. Bye dear.